എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ദോശയ്ക്കുംഇഡലിക്കും പറ്റിയ തക്കാളി ചമ്മന്തി കാണിച്ചു. ഇന്നിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉള്ളിച്ചമ്മന്തിയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ട് ഒന്നല്ലെങ്കിൽ മിക്സിയിൽ വിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല പട്ട് പോലെ ചതച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ അരയരുത്, നന്നായിട്ട് വിപ്പ് ചെയ്യാനേ പാടുള്ളൂ. ഒരു മുക്കാൽ ഭാഗമേ പാടുള്ളൂ, അരയാൻ പാടില്ല, ചമ്മന്തി പോലെ അരയാൻ പാടില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് ചതച്ചെടുത്തോണ്ട് വരാം. ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, അധികം മുളക് പൊടി പാടില്ല, മുളക് ഏറി നിൽക്കാൻ പാടില്ല, കുറച്ച് മുളക് പൊടി ഇടാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയിലുള്ള ജലാംശം കൊണ്ട് ഈ ഉപ്പ് നന്നായിട്ട് അലിഞ്ഞോളും. മിക്സ് ചെയ്യാം, അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഉള്ളിച്ചമ്മന്തിയിലേക്ക് ലോഭമില്ലാതെ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഉള്ളിച്ചമ്മന്തി ആയാലും തക്കാളി ചമ്മന്തി ആണെങ്കിലും എന്താണെങ്കിലും ഈ ഒരു കൂട്ടം മാത്രം മതി നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ വയറ് നിറച്ച് കഴിക്കാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഉള്ളിച്ചമ്മന്തി റെഡി. അപ്പോൾ ദോശയ്ക്ക് ഇഡ്ഡലിക്കും ചട്നിയൊക്കെ അരയ്ക്കാനായിട്ട് സമയമില്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ഉള്ളി എടുത്ത് പെട്ടെന്ന് ചതച്ച് അല്പം മുളക് പൊടി ഇട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സ്വാദിഷ്ടമായിട്ടുള്ള വെരി എന്ന് വെച്ചാൽ ടേസ്റ്റ് എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റാണ്. ഈ ഉള്ളിച്ചമ്മന്തിയുടെ ഒരു വാസന കേട്ടാൽ മാത്രം മതി നമുക്ക് ദോശ കഴിക്കാനായിട്ട്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഈ ഉള്ളിച്ചമ്മന്തി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ.